ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. ഇത് പറയുന്ന വാക്കുകൾ അവൾ അത്രമേൽ തളർത്തിയിരുന്നു. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായ മാതൃത്വത്തിന് പോലും അവൻ വിലയിടുന്ന തരം താഴ്ന്ന പെണ്ണിലേക്ക് അവളെ കൊണ്ടെത്തിച്ചതുപോലുള്ള അവൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ മൗനമായി നിൽക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടായിരിക്കാം അവൾ പോലും അറിയാതെ അവൻ്റെ ഷർട്ടിൽ അവളെ കൈകൾ പിടിമുറുക്കിയത്. എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ എൻ്റെ കുഞ്ഞിന് വിലയിടുന്നവളാണെന്നോ? അതെന്തും ഞാൻ സഹിക്കും, പക്ഷെ ഈ ഒരു വാക്ക് അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഗതികേട് കൊണ്ട് ആരുടെയൊക്കെയോ വാക്ക് കേട്ട് കുടുംബത്തിൻ്റെ രക്ഷ മാത്രം മുന്നിൽ കണ്ടപ്പോൾ ഒന്നും ആലോചിക്കാതെ നിങ്ങളുടെ ഈ താലിക്ക് മുമ്പിൽ ഞാൻ നിന്ന് നിന്നതെന്ന് തെറ്റ് തന്നെയാണ്. അതറിയാതെ ചെയ്തു പോയൊരു പൊട്ടത്തരം എന്ന് വെച്ച് എന്നെ എല്ലാ തരത്തിലും വില കുറച്ചവളെ കാണാൻ ചെയ്തേട്ടാ. പരിഗണിക്കണ്ട, അവഗണിച്ചോ, പറ്റാവുന്നിടത്തോളം വേദനിപ്പിച്ചോ, പക്ഷെ ഞാനെന്ന പെണ്ണിനിങ്ങനെ കൊല്ലാതെ കൊല്ലല്ലേ. ദേഷ്യവും സങ്കടവും അടക്കി വെക്കാൻ കഴിയാതെ അന്ന് ആദ്യമായിട്ടായിരുന്നു ഒരാൾക്ക് മുമ്പിൽ അവളുടെ സ്വരമുയർന്നത്. മൗനമായിരുന്നു എല്ലാവർക്കും മുന്നിലുള്ള അവളുടെ പ്രതികരണം. പക്ഷെ ഇന്ന് ആദ്യമായി അവളിൽ പോലും അറിയാതെ പ്രതിഷേധം വന്നു. പോയതിന് അത്രയും അത്രയും മൂർച്ചയുള്ള വാക്കുകൾ അവൾക്ക് നേരെ എറിഞ്ഞതുകൊണ്ട് മാത്രം. തൻ്റെ ഷർട്ടിൽ നന്ദയുടെ കൈകൾ മുറുകുന്നതിനോടൊപ്പം അവൻ്റെ കണ്ണുകളിൽ അവളെ ചുട്ടെരുക്കാനുള്ള പക ആളിക്കത്തുകയായിരുന്നു. ചീ, വിടടി! അലർച്ചയോടെയായിരുന്നു ആ ശബ്ദം. ആ ശബ്ദത്തോടെ അവൻ്റെ ഷർട്ടിൽ മുറുകിയ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ടവൾ അവളെ തള്ളി മാറ്റി. എൻ്റെ ശരീരത്തെ നീ തൊടുന്നത് പോലും എനിക്ക് അറപ്പാണ്. പറഞ്ഞിട്ടുണ്ട് നിന്നോട് പല യാവർത്തി, എൻ്റെ തരി മാത്രമേ നിനക്ക് സ്വന്തമായി കിട്ടുമെന്ന്. പിന്നെ എന്ത് അധികാരം വെച്ചിട്ടടി നീ എന്നെ ഇപ്പൊ കയറി പിടിച്ചത്? അതും പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റി പുറത്തേക്കിട്ട് അടുക്കളയിലേക്ക് അവൻ ചുവട് വെക്കുമ്പോഴും അവൾ അറിഞ്ഞില്ല അവൻ്റെ ഉള്ളിൽ എന്തായിരുന്നെന്ന്. പക്ഷേ നിമിഷ നേരം കൊണ്ട് അവൾക്ക് മുന്നിൽ ആ ഷർട്ടിൽ തീ പടർന്ന് ആളിക്കത്തുന്നത് കാണുമ്പോൾ അതിനേക്കാൾ ചൂടോടെ സ്വന്തം ശരീരം ഉരുകുന്നത് പോലെ തോന്നി അവൾക്ക്. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അഴുക്ക് പറ്റിയതിനോടെല്ലാം എനിക്ക് അറപ്പാണെന്ന്. ഇനി എൻ്റെ ശരീരത്തിലാണ് നിന്റെ കൈകൾ അമരുന്നതെങ്കിൽ ഇതുപോലെ നിനക്ക് മുമ്പിൽ കത്തിയിരുന്നത് എൻ്റെ ഈ ശരീരമായിരിക്കടി, കേട്ടോടി. അവൻ്റെ വാക്കുകളൊക്കെ ഒരു തളർച്ചയോടെ കേട്ടിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അവൾക്ക് താൻ ചാർത്തിയ താലിയിൽ ഇനിയും എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഓർക്കുന്തോറും കരയരുതെന്ന് ഉറപ്പിച്ച കണ്ണുകൾ പോലും അവളെ പരിഹസിക്കും വിധം ചെയ്തു തുടങ്ങി. ആരെ കാണിക്കാനായിട്ട് നീ ഇങ്ങനെ പോകുന്നത്? അകത്ത് കിടക്കുന്ന എൻ്റെ അമ്മ നിന്നെ വിശ്വസിക്കും. നിന്റെ ഈ കണ്ണീരിൽ സ്നേഹത്തിലാ പാവം വീണും പോവും. പക്ഷെ എന്നിൽ നിന്നത് പ്രതീക്ഷ കൊണ്ട് വെറുതെ കണ്ണീരൊഴുക്കണ്ട. നിന്നേക്കാൾ വലിയ അഭിനേത്രി വന്നു പോയതാ ഈ യദുകൃഷ്ണന്റെ ജീവിതത്തിൽ. പക്ഷെ അവളും നീയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിന്നെപ്പോലെ താലി അണിയും മുമ്പ് അവൾ അതിന് വിലയിട്ടില്ല. സ്നേഹം നടിച്ചുകൊണ്ടത് താലി സ്വന്തമാക്കി അവൾ അഭിനയിച്ചു. നീയോ പണം കൊണ്ട് പലതും നേടിയെടുത്തു, അഭിനയിക്കുന്നു. അത്രേ ഉള്ളൂ നീയും അവളും തമ്മിലുള്ള വ്യത്യാസം. എന്തിനായിട്ടാ എന്നോട് ഇങ്ങനെ? ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഏട്ടനോ? ആരടി നിന്റെ ഏട്ടൻ? വിളിക്കരുത് നീ എന്നെ അങ്ങനെ. പറഞ്ഞിട്ടുണ്ട് ഞാൻ, എനിക്ക് മുമ്പിൽ വേണ്ട നിന്റെ അഭിനയമെന്ന്. അമ്മക്ക് മുമ്പിൽ മാത്രം. കരാറിൽ ഒപ്പുവെച്ചത് അമ്മക്ക് വേണ്ടിയാണെങ്കിൽ ആ അമ്മയുടെ മുന്നിൽ മാത്രം നീ നല്ല പിള്ള ചമഞ്ഞാൽ മതി. നീ അമ്മയുടെ റൂമിലിരിക്കുമ്പോഴേ ഞാൻ അവിടേക്ക് കടന്നു വരാത്തത് എന്താന്ന് നിനക്കറിയോ? അമ്മയെ ബോധിപ്പിക്കാനാണെങ്കിൽ പോലും നീ എന്ന പെണ്ണിനെ അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട്. അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ താലി നിന്റെ കഴുത്തിൽ ചാർത്തിയതെങ്കിലും ആ അമ്മയെ വീണ്ടും വീണ്ടും പറ്റിക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ടും നിന്നോടുള്ള വെറുപ്പിന് സ്നേഹമാക്കി അഭിനയിച്ച് തകർക്കാൻ നിന്നെപ്പോലെ കഴിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് ആ അമ്മയുടെ മുമ്പിൽ നിന്നുപോലും ഒഴിഞ്ഞു മാറി നടക്കുന്നത്. ഈ വീട്ടിൽ കെട്ടിലമ്മ ചമയാനുള്ള നിന്റെ സ്വപ്നമുണ്ടല്ലോ, അതിനോടൊപ്പം നീ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ അമ്മയുള്ള കാലം അതുവരെ മാത്രമാണ് നിന്റെ ഈ വീട്ടിലെ പൊറുതിയെന്ന്. ഇപ്പം നീ കരുതുന്നുണ്ടാവും വീണ്ടും വീണ്ടും ഈ കാര്യം ആവർത്തിക്കുന്നത് എനിക്ക് ഭ്രാന്താണോന്ന്. പക്ഷെ നീ മറക്കുന്തോറും ഞാനത് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? അവൻ്റെ ആ ചോദ്യത്തിനുള്ള ഉത്തരം അറിയാൻ അതുവരെ താഴ്ന്നു നിന്ന് അവളുടെ മുഖം കണ്ണീരോടൊന്ന് ഉയർന്നു. അപ്പം അവളെ കണ്ണുകൾ അവൻ്റെ വാക്കുകളുടെ വേദന അളക്കുന്നുണ്ടായിരുന്നു. എന്താടി ആ സംശയത്തിനുള്ള ഉത്തരം വേണ്ട നിനക്ക്? എന്നോടുള്ള ദേഷ്യം എൻ്റെ അമ്മയെ തീർക്കാതിരിക്കാൻ വേണ്ടി എത്ര ഉപദ്രവിച്ചാലും ആ പാവത്തിന് പ്രതികരിക്കാൻ ശേഷിയില്ലെന്ന് നിനക്കറിയാം. അത് മുതലാക്കി എന്നോടുള്ള പകയിൽ എൻ്റെ അമ്മയെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാ നിന്റെ ഇവിടെയുള്ള ജീവിതത്തിൻ്റെ കാലാവധി നിനക്ക് മുമ്പിൽ ഇടയ്ക്കിടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. നിന്റെ മുഖം പോലും കാണാൻ ഇഷ്ടമില്ലെങ്കിലും ഇടയ്ക്കിടെ ഇവിടെ ഓടി വരുന്നത് എന്തിനാണെന്നറിയോ? ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ വളർന്ന നീ ഇതുപോലൊരു വീട്ടിൽ വന്നുപെട്ടത് ആദ്യമായിട്ടായിരിക്കും. ആ നീ എൻ്റെ അമ്മയെ മയക്കിക്കിടത്തി ഇവിടുത്തെ വിലപിടിപ്പുള്ള പലതും അടിച്ചു മാറ്റാനും നീ മടിക്കില്ല. അത്രയ്ക്കുണ്ടല്ലോ നിന്റെ തൊലിക്കെട്ടി. കടാര കുത്തിയിറങ്ങുന്ന വേദനയോടുള്ള വാക്കുകൾ അവൾക്ക് നൽകിക്കൊണ്ടവൻ മുകളിലേക്ക് കയറുമ്പം ഒരക്ഷരം മിണ്ടാൻ കഴിയാതെ നിലത്തേക്ക് ഊർന്നു വീണുകൊണ്ടവൾ മുട്ടുകാലുകൾ മുഖമമർത്തി വെച്ചുകൊണ്ടവൾ ഹൃദയം പൊട്ടി കൊട്ടുകരഞ്ഞു. അമ്മയും അച്ഛനും ഞങ്ങൾ തനിച്ചാക്കി പോയപ്പോൾ ഒരുപാട് വിശപ്പ് ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്. പട്ടിണി കിടന്ന രാത്രികൾ ഒരുപാടുണ്ട്. പച്ചവെള്ളം കുടിച്ച് വിശപ്പ് മാറ്റിയ ദിവസങ്ങൾ. എങ്കിലും ഇന്നേ വരെ ഒരു മണി പോലും എവിടെ നിന്നും ഞാൻ മോഷ്ടിച്ചിട്ടില്ല. ആ എന്നെയാണല്ലോ ഭഗവാനെ ഏട്ടനൊരു കള്ളി എന്ന വാക്കോടെ ചിത്രീകരിച്ചത്. സങ്കടങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഉറങ്ങാതെ കിടന്നുകൊണ്ട് തന്നെ ആ രാത്രിയും അവൾ തള്ളി നീക്കി. അന്നത്തെ പുലരിയെ വരവേൽക്കുമ്പോൾ വീണ്ടും അവൾ ചിരിയുടെ മൂടും പടം അണിഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. അമ്മയുടെ കാര്യങ്ങളിൽ നിന്നും അവളെ ഉത്തരവാദിത്തങ്ങൾക്ക് തുടക്കം കുറിച്ച് ഓരോന്ന് ചെയ്യുമ്പോഴും ഇടയ്ക്കിടെ അവളെ കണ്ണുകൾ യദുവിനെ തിരയുന്നുണ്ടായിരുന്നു. മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ പേടിച്ചിട്ട് അവൾ കയ്യിൽ അവനുള്ള പതിവ് ചായയുമായി അവൾ മുകളിലേക്ക് നടന്നു. കൊള്ളുന്ന കാലുകളാൽ അവന്റെ റൂമിലെല്ലാം അവനെ തിരഞ്ഞെങ്കിലും അവിടെയൊന്നും അവനെ കാണാൻ കഴിഞ്ഞില്ല. ഒരു സംശയത്തോടെ അവൾ താഴേക്കിറങ്ങി പോർച്ചിലേക്ക് നോക്കിയപ്പോൾ അവൻ പോയെന്ന് മനസ്സിലായി. കാരണം ബൈക്ക് അവിടെ കണ്ടില്ല. കയ്യിൽ കരുതിയ ചായ അടുക്കളയിലേക്ക് വെച്ചുകൊണ്ട് തന്നെ അവൾ ബാക്കിയുള്ള ജോലികളിലേക്ക് മുഴുകി.
രാവിലത്തെ ഭക്ഷണത്തിന്റെ നേരം കഴിഞ്ഞിട്ടും ഉച്ചക്കുള്ള ഭക്ഷണത്തിന്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടും യദുവിനെ കാണാതായപ്പോൾ അവളിൽ എവിടെയോ ഒരു നിരാശ ഉടലെടുത്തു. വഴക്ക് പറയാനാണെങ്കിലും ആ മുഖമൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് അവളും ആഗ്രഹിച്ചിരുന്നു. ആഗ്രഹിക്കാൻ അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും ഇടയ്ക്കിടെ അവന് വേണ്ടി അവളെ കണ്ണുകൾ പുറത്തേക്ക് നീളുന്നുണ്ടായിരുന്നു. അമ്മക്കുള്ള ഭക്ഷണവും മരുന്നും കൊടുത്തുകൊണ്ട് അമ്മയോട് സംസാരിക്കുമ്പോഴും അവളെ ഉള്ളിൽ യദു തന്നെയായിരുന്നു. അമ്മ മയക്കത്തിലായെന്ന് കണ്ടതും ഒന്ന് പുതച്ചു കൊടുത്തുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കേട്ടിരുന്നു പുറത്തുനിന്ന് യദുവിൻ്റെ ബുള്ളറ്റിൻ്റെ ശബ്ദം. അവനെ ഏൽപ്പിച്ച നോവുകളെല്ലാം മറന്നുകൊണ്ട് തന്നെ അവൾ ഓടിച്ചെന്ന് വാതിൽ തുറന്നതും ഒരു നോട്ടം പോലും അവളിൽ ചേരാത്ത വിധം അമ്മയുടെ റൂമിലേക്ക് അവൻ നടന്നു കഴിഞ്ഞിരുന്നു. അമ്മയുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടു ഡൈനിങ് ടേബിൾ അവന് വേണ്ടി വിളമ്പി വെച്ച ഭക്ഷണത്തിന് മുമ്പിൽ അവൾ പറയും മുമ്പേ അവൻ സ്ഥാനം പിടിച്ചത്. ആ കാഴ്ച കണ്ടപ്പോൾ ഉള്ളിൽ ചെറിയൊരു സന്തോഷവും ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരിയും അവളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അതിൻ്റെ ആയുസ് വളരെ കുറവായിരുന്നെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. സെക്കൻഡുകൾക്ക് വിളമ്പി വെച്ച ഭക്ഷണം നാല് ഭാഗം ചിന്നിച്ചിതറി കിടക്കുന്നതിനോടൊപ്പം മുഖത്തേക്ക് തെറിച്ച കറിയുടെ അംശം കണ്ണിൽ നീറ്റൽ പടർത്തിയതിനേക്കാൾ കൂടുതൽ അവളെ മനസ്സിൽ നീറ്റൽ നിർത്തിയിരുന്നു. അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിൽ നിന്ന് വന്നു കയറിയവളാണ് നീ എന്ന് കരുതി മുന്നിൽ കൊണ്ടുവെക്കുന്ന ഒന്നിനും കൊള്ളാത്ത ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥ അമ്പാടി വീട്ടിൽ യദുകൃഷ്ണനില്ല. പഴങ്കഞ്ഞി കുടിച്ച് വളർന്ന നിനക്കേ രുചിയുടെ ഒന്നും വെച്ചുണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ എൻ്റെ മുമ്പിൽ ഇത് കൊണ്ടുവന്ന് വെക്കാൻ നിൽക്കരുത്. പിന്നെ നിനക്ക് പരീക്ഷണം നടത്തി കളയനേ നിന്റെ തറവാട്ടിൽ നിന്നുകൊണ്ടൊന്നും മുതലല്ലേടി അമ്പാടി തറവാട്ടിലുള്ളത്. നല്ലതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താണിതൊക്കെ, അല്ലാതെ നിന്നെ പോലെ മറ്റുള്ളവരുടെ മുതൽ വെട്ടിപ്പിടിച്ചുണ്ടാക്കി എടുത്തതല്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ പോവാൻ തുനിഞ്ഞതും അവൾ അവൻ്റെ മുമ്പിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഏട്ടാ പ്ലീസ് കഴിക്കാതെ പോവല്ലേ, ഞാൻ കാല് പിടിക്കാം. അത്രയും പറഞ്ഞ് അവൻ്റെ കാലിലേക്ക് വീഴാൻ പോയി അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് തള്ളിയതും വേച്ച് വീഴാൻ പോയി അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് രണ്ട് കരുത്തുറ്റ കരങ്ങൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. തുടരും. ആരതാണ് ആ കരുത്തുറ്റ കരങ്ങൾ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Signing out. Thank you for watching. Bye bye.